ഞാൻ വീട്ടിൽ പോവാം, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളെ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
പക്ഷെ കയ്യിലിരിപ്പ് ചെറ്റത്തരമായി പോയി, പരമ ചെറ്റത്തരം. സോഷ്യൽ മീഡിയയിൽ വന്നേക്കുവാണ് കണ്ടന്റ് ഉണ്ടാക്കാൻ, റീച്ച് കൂട്ടാൻ. ഇങ്ങനെയാണോ നീയൊക്കെ റീച്ച് കൂട്ടുന്നത്? വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഇതൊക്കെയാണോ പഠിപ്പിച്ചത്? എങ്ങനെയും വൈറലാവണം, എങ്ങനെയും റീച്ച് ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണം. ഇത് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് മലയാളികൾ തന്നെയായിരിക്കും. നമ്മുടെ സ്വന്തം കേരളത്തിലെ സ്വന്തം കൊച്ചു കേരളത്തിൻ്റെ കൊച്ചു മലയാളികൾ, അവർ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്. എന്നാൽ അത് മോശമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ വൃത്തികെട്ട രീതിയിൽ തരം താഴ്ന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ചെയ്ത് റീച്ച് ഉണ്ടാക്കിയെടുത്ത് അതിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റ് പണം സമ്പാദിച്ചിട്ട് ഇവർ ചെയ്തു കൂട്ടിയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? പറഞ്ഞു വന്നത് ഇന്നലെ കണ്ട ഒരു വീഡിയോയെക്കുറിച്ചാണ്. നമുക്കറിയാം, വയനാട്ടിലെ ദുരന്തമുഖത്ത് നിന്ന് കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാണുന്ന കാഴ്ചകൾ, ഒരു സ്കൂൾ അധ്യാപകൻ്റെ നുറുങ്ങുന്ന വേദന, അത് പല മാധ്യമങ്ങളും പങ്കുവച്ചിരുന്നു. ആ അധ്യാപകൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം ആ കുട്ടികളെ ആ അധ്യാപകൻ അത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന്, ആ സ്കൂളിനെ അത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന്, ഒരു കുട്ടിയെപ്പോലും നഷ്ടപ്പെടാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്ന്. അതുപോലെ തന്നെ തന്നെ മകളെ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ്റെ വാക്കുകൾ, അല്ലെങ്കിൽ ഒരു അമ്മയുടെ വാക്കുകൾ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളുടെ വാക്കുകൾ, അവരുടെയൊക്കെ വിഷമങ്ങൾ, ആ വാർത്തകൾ കണ്ട് കരയാത്തവരായി അല്ലെങ്കിൽ കണ്ണ് നിറയാത്തവരായി മലയാളികൾ കാണില്ല, ഒരു മനുഷ്യർ പോലും കാണില്ല. എന്നാൽ അങ്ങനെ ഒരു വാർത്ത കണ്ട് അതിനെ റിയാക്ട് ചെയ്ത് പൊട്ടിച്ചിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റും. നിങ്ങൾക്കല്ല.
ഞാൻ വീട്ടിൽ പോവാം, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളെ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണിത്. ഇവനൊരു ചെറുപ്പക്കാരൻ പയ്യനാണ്.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ജിറാഫ് തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വച്ചെടുക്കാൻ സാധിക്കില്ല.
ഷിരൂരിൽ കാണാതായ അർജുനെ പോലും എടുത്ത് ഒരു പരിഹാസപാത്രമാക്കി ഇവൻ വീഡിയോ ചെയ്യുന്നു. എന്തിനു വേണ്ടി? വെറും റീച്ച് ഉണ്ടാക്കാൻ, യൂട്യൂബിൽ നിന്ന് പണം സമ്പാദിക്കാൻ, നാല് പേര് അറിയാൻ വേണ്ടിയിട്ട്. നാല് പേരറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും വീഡിയോ ചെയ്യുന്നവരാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വൈറലാവാൻ സാധ്യത ഉണ്ട് എന്നവൻ വിശ്വസിച്ചിരുന്ന ഒരു വീഡിയോ തന്നെ ആണിത്. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റി, യൂട്യൂബിൽ നിന്നായാലും ഫേസ്ബുക്കിൽ നിന്നായാലും സോഷ്യൽ മീഡിയ ഓൾ ഓൾ അടക്കം എല്ലാത്തിൽ നിന്നും നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ള എന്തെങ്കിലും ഒരു കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ അത് എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യും. ആ കണ്ടന്റ് റീച്ച് ആവും, അവൻ്റെ ചാനൽ റീച്ച് ആവും, അവനെ പറ്റി സംസാരിക്കും. പക്ഷെ അതിന് നീ ഈ തിരഞ്ഞെടുത്ത വഴി വളരെയധികം മോശമായി പോയി.
പറയാൻ വാക്കുകളില്ല. പല കമൻറ്റുകളിലും കണ്ടു ഇവന് ബുദ്ധിമാന്ദ്യം ഉള്ള പയ്യനാണോ അല്ലെങ്കിൽ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഇവൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെ. എന്നാൽ പതിനെട്ട് വയസ്സോ പത്തൊമ്പത് വയസ്സോ ഇരുപത് വയസ്സോ അല്ല ഇവന്, ഇരുപത്തെട്ട് ഇരുപത്തിയൊമ്പത് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോഴും സ്വന്തമായി ജോലിയൊന്നുമില്ല. അച്ഛൻ യു കെയിലാണ്. അച്ഛൻ്റെ പണം കൊണ്ട് മാത്രം ജീവിക്കുന്നു. ഒരു അനിയനുണ്ട്, അവൻ നല്ലൊരു ക്രിക്കറ്റ് പ്ലെയർ കൂടിയാണ്. ഇരുപത്തെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് വയസ്സായിട്ടും സ്വന്തമായി ജോലിക്കൊന്നും പോവാതെ അച്ഛൻ്റെ പൈസ കൊണ്ട് ജീവിക്കുന്ന ഇവൻ്റെ ഈ കഴപ്പിന് നിങ്ങൾ എന്ത് മറുപടിയാണ് കൊടുക്കുന്നത്? നല്ല രീതിയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പോലും ഇല്ലാതെ, ഇംഗ്ലീഷ് എന്ന് വ്യക്തമായിട്ട് എഴുതാൻ പോലും അറിയാതെ വിദ്യാഭ്യാസമില്ലാത്ത ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? സോഷ്യൽ മീഡിയയിൽ വന്നേക്കുവാണ് കണ്ടന്റ് ഉണ്ടാക്കാൻ, റീച്ച് കൂട്ടാൻ. ഇങ്ങനെയാണോ നീയൊക്കെ റീച്ച് കൂട്ടുന്നത്? വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഇതൊക്കെയാണോ പഠിപ്പിച്ചത്? ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ്റെ കൂട്ടുകാരൻ്റെ ഒരു വോയിസ് ഉണ്ട്, അത് അതുൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനലിൽ കൂടി പുറത്തു വിട്ടിരുന്നു. അത് നമുക്കൊന്ന് കേൾക്കാം.
എന്റെ പൊന്നളിയ, ഇവൻ നമ്മൾ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ പറഞ്ഞ ഒരു ലുലു ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞപ്പോൾ പോയി. അപ്പോൾ അവൻ പറഞ്ഞ, അളിയ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരിങ്ങനെ ഫേസ് ചെയ്യാനും, നീക്ക് എങ്ങനെ അളിയ ഇങ്ങനെ ജോലി ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അളിയ ഇരുപത്തെട്ട് വയസ്സായിട്ട് നിനക്ക് ജോലിയുണ്ടോ? ഇവൻ്റെ അച്ഛൻ ലണ്ടനിലാണ്, യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്, അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ അച്ഛൻ്റെ പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞു ഇവനൊരു ആലോചന വന്നു. അപ്പൊ ഇവന് ഇംഗ്ലീഷ് എന്താണെന്ന് അറിയില്ല, ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. എന്താണ് അങ്ങനെ എന്താണ് ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ യു കെയിൽ പോകും, അവിടെ പോയി സെറ്റിലാവും, കൂടെ പോകാന്നാണ്. പക്ഷെ അവള് ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ എന്താണ് ഇവൻ അപ്പോഴേ അങ്ങനെ ഒരു ക്രിക്കറ്റ് മൈൻഡുണ്ട്, പൈസയ്ക്ക് ഭയങ്കര ആർത്തിയുള്ള ഒരുത്തനാണ്, ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക ആ ഒരു മൈൻഡാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി.
ഇവന് സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ഒരുമാതിരി പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. ആ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല.
എന്തായാലും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അതൊക്കെ ചെയ്തു കൂട്ടിയതെന്നും നല്ല ബുദ്ധിയോടും നല്ല വിവരത്തോടും കൂടിയാണ് ആ വീഡിയോസ് എല്ലാം ചെയ്തതെന്നും ഈ പറയുന്ന ഈ ഒരു വോയിസ് കൂടി കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും വ്യക്തമാണ്. കാരണം ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവൻ യു കെയിൽ പോയി സെറ്റിലാവും എന്ന് പറയുന്നു. അതിനുശേഷം സ്ത്രീധനത്തിൻ്റെ കാര്യം പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും അവന് ബുദ്ധിമാന്ദ്യമുള്ള ചെറുക്കനൊന്നുമല്ല, നല്ല ബുദ്ധിയും വിവരവും ഉള്ളവൻ തന്നെയാണ് എന്ന്. പക്ഷെ കയ്യിലിരിപ്പ് ചെറ്റത്തരമായി പോയി, പരമ ചെറ്റത്തരം. എന്തായാലും ആള് വൈറലാവാൻ വേണ്ടി ചെയ്തതാണ്. എന്തായാലും പറഞ്ഞ അവൻ്റെ ആഗ്രഹം പോലെ വൈറലായിട്ടുണ്ട്. ഇതിനുശേഷം ഈ വീഡിയോസ് ഇത്രയും വൈറലായി, ഇത്രയും ഇത്രയും നെഗറ്റീവ് പബ്ലിസിറ്റി വന്നു, ഇത്രയും വൈറലായി ആൾക്കാരിലേക്ക് എത്തി, ഓരോരുത്തരും റിയാക്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ അവൻ അവൻ്റെ യൂട്യൂബ് ചാനലും ഡിലീറ്റ് ചെയ്ത് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എവിടെയൊക്കെ ഒളിവിൽ പോയെന്ന് പറഞ്ഞാലും ഒരു ദിവസം നീ പുറത്ത് വന്നേ മതിയാകൂ. ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു കമൻറ്റിന് അതിൻ്റെ അടിയിൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ ജോർജ് സാറിന് ആവശ്യത്തിലും ആവശ്യത്തിലധികവും ഇനി അത് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നാട്ടുകാർ പോയി കൊടുത്തിട്ടുണ്ട്. അതുപോലെ മോനെ നിനക്കും കിട്ടും, നീ അത് അറിഞ്ഞു വെച്ചു. നീ എവിടൊക്കെ പോയി ഒളിച്ചാലും, ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഒരു മലയാളി സാന്നിധ്യം അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിനക്ക് ഇപ്പോൾ ചെയ്തു കൂട്ടിയതെല്ലാം ഈ പറയുന്ന ഒരു മലയാളി ഒരു മലയാളി നിന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കൃത്യമായിട്ട് പലിശയും പലിശയുടെ പലിശ അടക്കം തന്നു തീർത്തിരിക്കും. ഇവനൊക്കെ ഈ സമൂഹത്തിന് ഏറ്റവും വലിയ ആപത്താണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഏറ്റവും നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. അല്ലാതെ ഇത്രയും പരിതാപകരമായ അവസ്ഥയിൽ വയനാട്ടിൽ ഓരോരുത്തരുടെ വിഷമം കാണുമ്പോൾ പൊട്ടിച്ചിരിക്കുന്ന ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക.